നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ ഒരു 75 കിലോ chicken മീറ്റിൻ്റെ കുറുമയാണ് കേട്ടാ, chicken kuruma. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. എനിക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ. ആദ്യം തന്നെ വാർപ്പ് ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് 2 കിലോ വെളിച്ചെണ്ണ കേട്ടോ. ഇനി അതിലേക്ക് ഏലക്ക, കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു കുറേശ്ശെ. അരിഞ്ഞ 15 കിലോ സവാള കേട്ടോ. ആ പോരട്ടെ അങ്ങോട്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. 100-200 വെളുത്തുള്ളി ചതച്ചതും 1 കിലോ ഇഞ്ചി ചതച്ചതും കേട്ടോ. 2 കിലോ പച്ചമുളക് നീളത്തിലരിഞ്ഞത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാവേ. നമുക്കിവിടെ വൈകിട്ടത്തെ റിസപ്ഷൻ്റെ പരിപാടിയാണ് കേട്ടോ. ഐറ്റംസ് ഒരുപാടുണ്ട്. ഇവിടെ ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതിലേക്ക് കല്ലുപ്പ് കേട്ടോ, 2 പിടി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയേ. chicken സ്റ്റൂവിനാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കാത്ത, കുറുമക്ക് മഞ്ഞൾപ്പൊടി ചേർക്കും കേട്ടോ. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് chicken ഇടാവേ. ആ chicken ഇട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുരുമുളക് തരിയായിട്ട് പൊടിച്ചതാണ് കേട്ടോ, ഇതിലേക്ക് ഇടാം. ഒരു 200 ഗ്രാം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടി ഒരു 2.5 പിടി. ഇനി ഒരു 2.5 ലിറ്റർ തൈര് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി chicken വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. വേവാൻ ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ chicken വേവിച്ചെടുക്കാം കേട്ടോ.
chicken ഏകദേശം ഒരു 70% വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മല്ലിയിലയാണ് കേട്ടോ. ഒരു 1/2 കിലോ മല്ലിയില. മല്ലിയില മാത്രമേ ചേർക്കുന്നുള്ളൂ, ഇതിൽ പുതിന ഇല്ല കേട്ടോ. അങ്ങനെ chicken വേവിച്ചിട്ടേക്കാണ് കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്തേക്കായിരുന്നു. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റ് അരപ്പ് ചേർത്തിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ച് തീ ഓഫായിരുന്നു. ഇനി അരപ്പെല്ലാം ചേർത്തിട്ട് നമുക്ക് തീ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 തേങ്ങയുടെ അരപ്പാണേ. 1 കിലോ അണ്ടിപ്പരിപ്പ് അരച്ചത് കേട്ടോ. ഒരു 5 ലിറ്റർ തലപ്പാല് കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് തീ കത്തിക്കാം കേട്ടോ. Chicken kuruma സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം നമുക്കൊരു താളിപ്പും കൂടിയുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യണേ. ഇനി ചിക്കൻ കുറുമക്ക് അവസാനമായിട്ട് നമ്മൾ നെയ്യിൽ ചെറിയ ഉള്ളി ഒന്ന് മൊരിച്ചിടും കേട്ടോ. നെയ്യ് ഒഴിക്കുകയാണ്. അപ്പോൾ ഉള്ളി ഇടുവാണ് കേട്ടോ. ഇത് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. ഇനി കൗണ്ടറിലേക്ക് പോകേണ്ട സാധനങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഉള്ളി നെയ്യിൽ മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇടുവാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാണ് ഫൈനൽ സ്റ്റേജ്. ഓക്കെ, ഒന്ന് കാണിച്ചേ. ഫൈനൽ സ്റ്റേജ് ഇതാണ് കേട്ടോ. നല്ല തിക്കൻസ്, ആഹാ, നല്ല പൊളപ്പൻ സാധനമാണ് കേട്ടോ.
മീന് ഓരോന്നിലാക്കി കൊണ്ടുപോയാൽ മതി. തീരുമ്പോ പിന്നെയാണ് മീൻ. അങ്ങനെ ഇതെന്തിനാ മീനൊന്നുമില്ലേ? മീനത് അവിടെ.
ചേച്ചിമാര് കപ്പ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. മീൻകറി, നല്ല കൊടമ്പുളിയിട്ട നല്ല മീൻ. അപ്പോൾ നമ്മൾ chicken kuruma ലൈവ് ഇടിയപ്പമാണ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ.
അടിപൊളി.
പൊളപ്പൻ സാധനമാണ്.
അയാൾ പറഞ്ഞു ഞാൻ chicken ഇത് വെച്ചല്ലോ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കുറുമയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരെ നന്ദി, നമസ്കാരം.